നമസ്കാരം. ബീഹാർ മുൻ ഉപമുഖ്യമന്ത്രിയും മുൻ രാജ്യസഭാ എം പിയും ബി ജെ പി നേതാവുമായ സുശീൽ കുമാർ മോദി അന്തരിച്ചു. ഡൽഹി എയിംസിൽ വെച്ചായിരുന്നു അന്ത്യം. തൊണ്ടയിലെ അർബുദബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. താൻ ക്യാൻസർ ബാധിതനാണെന്നും ആരോഗ്യനില മോശമായതിനാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും സുശീൽ കുമാർ മോദി ഈ വർഷം ഏപ്രിലിൽ വെളിപ്പെടുത്തിയിരുന്നു. മൃതദേഹം ഇന്ന് പട്നയിലെ രാജേന്ദ്രനഗർ ഏരിയയിലുള്ള അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് കൊണ്ടുവരും. സംസ്കാരം ഉച്ചകഴിഞ്ഞ് നടത്തും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെയും രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയും ബീഹാറിന്റെ ഉപമുഖ്യമന്ത്രിയും ധനമന്ത്രിയുമായിരുന്നു. ആർ എസ് എസിന്റെ ആജീവനാന്ത അംഗമായിരുന്നു. ചരക്ക് സേവന നികുതി നടപ്പിലാക്കുന്നതിനുള്ള സംസ്ഥാന ധനമന്ത്രിമാരുടെ എംപവേർഡ് കമ്മിറ്റിയുടെ ചെയർമാനായി അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈയിൽ നിയമിതനായി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അദ്ദേഹം പട്ന യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയന്റെ ജനറൽ സെക്രട്ടറിയായി. പിന്നീട് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളിയായി മാറിയ ലാലു പ്രസാദ് യാദവ് അക്കാലത്ത് യൂണിയന്റെ പ്രസിഡന്റായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ബീഹാർ പ്രദേശ് ഛത്ര സംഘർഷ സമിതിയിൽ അംഗമായി. ജെ പി പ്രസ്ഥാനത്തിന്റെ ഭാഗമായും അടിയന്തരാവസ്ഥയിലും സുശീൽ കുമാർ മോദി അഞ്ചു തവണ അറസ്റ്റിലായി. മിസ നിയമത്തിന്റെ ഭരണഘടനാ സാധുതയെ അദ്ദേഹം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. അതിന്റെ ഫലമായി മിസ നിയമത്തിന്റെ ഒൻപതാം വകുപ്പ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി. അടിയന്തരാവസ്ഥ കാലത്ത് എഴുപത്തഞ്ച് ജൂൺ മുപ്പതിന് അറസ്റ്റ് ചെയ്യപ്പെടുകയും പത്തൊൻപത് മാസം തുടർച്ചയായി ജയിലിൽ കഴിയുകയും ചെയ്തു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം എ ബി വി പി സംസ്ഥാന സെക്രട്ടറിയായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ എൺപത്തി ആറ് വരെ എ ബി വി പിയുടെ വിവിധ നേതൃസ്ഥാനങ്ങൾ വഹിച്ചു. എ ബി വി പിയിൽ പ്രവർത്തിച്ച കാലത്ത് ബീഹാറിലും ഉത്തർപ്രദേശിലും ഉറുദു രണ്ടാം ഭാഷയായി പ്രഖ്യാപിക്കുന്നതിനെതിരെയുള്ള പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോഴേക്കും സുശീൽ കുമാർ മോദി സജീവ രാഷ്ട്രീയത്തിലെത്തിയിരുന്നു. പട്ന സെൻട്രൽ അസംബ്ലിയിൽ മത്സരിക്കുകയും ചെയ്തു. തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തിലും അദ്ദേഹം വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. തൊണ്ണൂറിൽ ബി ജെ പി ബീഹാർ നിയമസഭാ കക്ഷി ചീഫ് വിപ്പായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി നാല് വരെ സംസ്ഥാന നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്നു. ലാലു പ്രസാദ് യാദവിനെതിരെ കാലിത്തീറ്റ കുംഭകോണം എന്നറിയപ്പെട്ട കേസ് പട്ന ഹൈക്കോടതിയിൽ അദ്ദേഹം പൊതുതാൽപര്യ ഹർജിയായി ഫയൽ ചെയ്തു. ഭഗൽപൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് രണ്ടായിരത്തി നാലിൽ ലോക്സഭാംഗമായി. രണ്ടായിരത്തിൽ നിതീഷ് കുമാർ സർക്കാരിൽ പാർലമെന്ററി കാര്യ മന്ത്രിയായിരുന്നു മോദി. ജാർഖണ്ഡ് സംസ്ഥാന രൂപീകരണത്തെ അദ്ദേഹം പിന്തുണച്ചു. രണ്ടായിരത്തി അഞ്ചിലെ ബീഹാർ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ അധികാരത്തിലെത്തുകയും Modi Bihar B J P നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ലോക്സഭാംഗത്വം രാജിവെച്ച് ബീഹാറിന്റെ ഉപമുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിന് മറ്റു നിരവധി വകുപ്പുകൾക്കൊപ്പം ധനവകുപ്പും നൽകി. രണ്ടായിരത്തി പത്തിലെ ബീഹാർ തിരഞ്ഞെടുപ്പിലെ എൻ ഡി എ വിജയത്തിന് ശേഷം അദ്ദേഹം ബീഹാറിന്റെ ഉപമുഖ്യമന്ത്രിയായി തുടർന്നു. രണ്ടായിരത്തി അഞ്ചിലെയും രണ്ടായിരത്തി പത്തിലെയും ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് വേണ്ടി പ്രചാരണം നടത്താൻ മോദി മത്സരിച്ചില്ല.
രണ്ടായിരത്തി പതിനേഴിൽ ബീഹാറിലെ J D U R J D മഹാസഖ്യ സർക്കാരിന്റെ പതനത്തിന് പിന്നിലെ പ്രധാന പങ്ക് സുശീൽ മോദിയായിരുന്നു. സുശീൽ കുമാർ മോദി ഏകദേശം പതിനൊന്ന് വർഷത്തോളം നിതീഷ് കുമാറിന്റെ സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നു. ബീഹാറിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഇരുവരെയും രാമലക്ഷ്മണന്മാർ എന്നായിരുന്നു വിളിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ എട്ടിന് രാംവിലാസ് പാസ്വാന്റെ നിര്യാണത്തെ തുടർന്ന് ഒഴിവുള്ള സീറ്റിലേക്ക് ബീഹാറിൽ നിന്ന് രാജ്യസഭയിലേക്ക് അദ്ദേഹം എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യസഭയിലും ലോക്സഭയിലും നിയമസഭയുടെ ഇരു സഭകളിലും അംഗമായ അപൂർവം നേതാക്കളിൽ ഒരാളായി അദ്ദേഹം മാറി.